നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലും തണുപ്പൻ പ്രതികരണം. അറുപത് ശതമാനം പോലും പിന്നിടാനാകാതെ പല മണ്ഡലങ്ങളും. കോഴിക്കോട് വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന ഇടുക്കി സ്വദേശിയായ യുവാവ് മരിച്ചു. കോടതി അലക്ഷ്യം കെ സുധാകരൻ ഹൈക്കോടതിയിൽ ഹാജരായി. ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. കണ്ണൂർ ജില്ലാ division league cricket championship Y M C A Payyavoor ചാമ്പ്യന്മാരായി. കണ്ണൂർ കണ്ടോൺമെന്റിലെ മാലിന്യം ദുസ്സഹമായി ജനജീവിതം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. തെരഞ്ഞെടുപ്പ് പൂർത്തിയായ മഹാരാഷ്ട്രയിലടക്കം അഞ്ചാം ഘട്ടത്തിലും തണുത്ത പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് വരെ നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് മൂന്ന് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. മഹാരാഷ്ട്ര അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് അഞ്ചു മണിവരെ ആയപ്പോൾ നാൽപ്പത്തെട്ട് പോയിന്റ് അറുപത്തി ആറ് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറവ് പോളിംഗ് കല്യാണിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് എഴുപത് ശതമാനം. നാല് മണ്ഡലങ്ങളിൽ പോളിംഗ് അമ്പത് ശതമാനം പിന്നിട്ടു. ഉത്തർപ്രദേശിൽ അമ്പത്തഞ്ച് പോയിന്റ് എട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. അമേഠിയിൽ അമ്പത്തിരണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനവും റായ്ബറേലിയിൽ അമ്പത്തി ആറ് പോയിന്റ് രണ്ട് ആറ് ശതമാനവും രേഖപ്പെടുത്തി. റായ്ബറേലിയിലെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. വോട്ടർമാർക്ക് പണം നൽകിയെന്നാരോപിച്ച് പശ്ചിമബംഗാളിൽ തൃണമൂൽ സ്ഥാനാർത്ഥിക്കെതിരെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലെ ബൂത്തുകളിലടക്കം വലിയ ആവേശം കാണാനായില്ല. ലക്നൗ, റായ്ബറേലി അടക്കം പലയിടങ്ങളിലും വോട്ടിംഗ് മെഷീനുകൾ പണിമുടക്കിയത് പോളിംഗ് വൈകിപ്പിച്ചു. രാമക്ഷേത്രം യാഥാർത്ഥ്യമായതിന്റെ ആവേശം പക്ഷേ അയോധ്യയിലെ ബൂത്തുകളിൽ കണ്ടില്ല. ഹനുമാൻ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തി റായ്ബറേലിയിലെ ബൂത്തുകൾ രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിന്റെ സഹോദരൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വോട്ടർമാരെ മാധ്യമങ്ങൾക്ക് രാഹുൽ ഗാന്ധി മുന്നിലെത്തിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നറിയിച്ചു. കടുത്ത ചൂടും നഗരകേന്ദ്രീകൃത മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ തണുത്ത പ്രതികരണവും അഞ്ചാം ഘട്ടത്തിലും മഹാരാഷ്ട്രയിൽ പ്രതിഫലിച്ചു. കർഷക ഭൂരിപക്ഷ പ്രദേശമായ നാസിക്കിലും ദിൻഡോരിയിലും താരതമ്യേന ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി. ബോളിവുഡ് താരങ്ങളും വ്യവസായികളുമടക്കം പ്രമുഖരുടെ നിര തന്നെ പോളിംഗ് ബൂത്തിലെത്തിയെങ്കിലും മുംബൈയിലെ പോളിംഗ് ശതമാനം കുറഞ്ഞു നിന്നു. ലഡാക്കിലും പശ്ചിമബംഗാളിലും മാത്രമാണ് പോളിംഗ് ശതമാനം മൂന്ന് മണിയോടെ അറുപത് പിന്നിട്ടത്. ബംഗാളിലെ ബാരക്പൂർ മണ്ഡലത്തിലെ തൃണമൂൽ സ്ഥാനാർത്ഥി പാർത്ഥ ഭൗമിക്കിനെതിരെയാണ് വോട്ടിംഗ് പണം ആരോപണത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി അർജുൻ സിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പോളിംഗ് ശതമാനം റെക്കോർഡാ റെക്കോർഡാക്കണമെന്ന് രാവിലെ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നെങ്കിലും ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും വോട്ടെടുപ്പിൽ മെല്ലപ്പോക്കാണ് കണ്ടത്.
വെസ്റ്റ് നൈൽ പനി ബാധിച്ചു ചികിത്സയിലിരുന്ന അയാൾ മരിച്ചു. ഇടുക്കി മണിയാറൻകുടി സ്വദേശി വിജയകുമാറാണ് മരിച്ചത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയായിരുന്നു മരണം. കോഴിക്കോട് വെച്ചാണ് വെസ്റ്റ് നൈൽ പനി ബാധിച്ചത്. വൃക്ക മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോടെത്തിയത്. പിന്നീടാണ് ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു മരണം സംഭവിച്ചത്. ക്രിമിനൽ കോടതി ക്രിമിനൽ കോടതി അലക്ഷ്യ കേസിൽ K P C C president K Sudhakaran ഹൈക്കോടതിയിൽ ഹാജരായി. ഷുഹൈബ് വധക്കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യം തള്ളിയപ്പോൾ ജുഡീഷ്യറിക്കെതിരെ സുധാകരൻ നടത്തിയ പരാമർശമാണ് കോടതിയിലെ അലക്ഷ്യമായത്. ഈ കേസിലാണ് കോടതി നടപടി നേരിടുന്നത്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ, ഹരിശങ്കർ വി മേനോൻ എന്നിവർ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് മുമ്പാകെയാണ് ഹാജരായത്. അഡ്വക്കേറ്റ് ജനാർദ്ദനൻ ഷേണായിയാണ് ഹർജിക്കാരൻ. കേസിൽ വിശദമായ വിശദീകരണം പത്രിക വിശദീകരണ പത്രിക സമർപ്പിക്കാൻ കോടതി നാലാഴ്ചത്തെ സമയം അനുവദിച്ചു നൽകി. ഷുഹൈബ് വധക്കേസിൽ ഹൈക്കോടതിക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് ജഡ്ജിക്ക് തലയ്ക്ക് വെളിവുണ്ടോയെന്നും ഇത്തരം മ്ലേച്ഛമായ വിധി ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതാണെന്നും എന്നായിരുന്നു പൊതുയോഗത്തിൽ സുധാകരൻ പറഞ്ഞത്. പുറമേ നിന്നുള്ള ജഡ്ജിമാരെ കാണുമ്പോൾ ജഡ്ജിമാർക്ക് മുട്ടടിക്കും എന്നും പറഞ്ഞു. പിന്നീട് തന്റെ വാക്കുകളിൽ കോടതി അലക്ഷ്യം ഇല്ലെന്ന് കെ സുധാകരൻ പ്രസ്താവന ഇറക്കുകയും ചെയ്തു. തന്നെ ശിക്ഷിക്കാൻ കോടതിക്ക് സാധിക്കില്ലെന്ന് ആത്മവിശ്വാസമുണ്ട്. തന്റെ വാക്കിൽ തെറ്റില്ലെന്നും തിരുത്തേണ്ടതില്ലെന്നും അദ്ദേഹം തന്നെ അവകാശപ്പെട്ടു. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം. പൂർണ്ണമായും കത്തിനശിച്ച ഹെലികോപ്റ്ററിൽ ജീവനോടെ ആരും അവശേഷിക്കുന്നില്ലെന്ന് ഇറാൻ റെഡ് ക്രസന്റ് അറിയിച്ചു. ഇബ്രാഹിം റൈസിക്കൊപ്പം അപകടത്തിൽപ്പെട്ട വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളഹി മരിച്ചു.
അസിസ്റ്റന്റ് കലക്ടറായി ഗ്രന്ഥേ സായി കൃഷ്ണ ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I A S ബാച്ചിലുള്ള ഗ്രന്ഥേ സായി കൃഷ്ണ തെലങ്കാന സ്വദേശിയാണ്. കാലിക്കറ്റ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് നേടിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടു വർഷം ടൂൾ ഡിസൈൻ എഞ്ചിനീയറായി ജോലി നോക്കി. പുതിയ അസിസ്റ്റന്റ് കലക്ടറെ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ചേംബറിൽ സ്വീകരിച്ചു. A D M K Naveen Babu, കലക്ടറേറ്റിലെ വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. കൊതുകുജന്യ രോഗങ്ങൾ തടയാൻ ഉറവിട നശീകരണ പ്രവർത്തനം നടത്തി. ജില്ലയിലെ ഫിഷറീസ് ഹാർബർ പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും കൊതുകുജന്യ രോഗങ്ങൾക്ക് പ്രതിരോധിക്കാൻ ഉറവിട നശീകരണ പ്രവർത്തനം നടത്തി. ആരോഗ്യവകുപ്പ്, ഫിഷറീസ് വകുപ്പ്, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്, ശുചിത്വ മിഷൻ, കേരള ഹരിത കേരള മിഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കണ്ണൂർ കോർപ്പറേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ ഡെങ്കിപ്പനി വാരാചരണത്തിൻ്റെ ഭാഗമായാണ് പ്രവർത്തനം സംഘടിപ്പിച്ചത്. സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാം എന്നുള്ളതായിരുന്നു ഈ വർഷത്തെ ഡെങ്കിപ്പനി വാരാചരണ സന്ദേശം. ജില്ലാതലത്തിൽ നടന്ന ഉറവിട നശീകരണ ക്യാമ്പയിൻ ഐക്കര മാപ്പിളം ബേ ഫിഷിംഗ് ഹാർബറിൽ Deputy D M O doctor K C Sachin ഉദ്ഘാടനം ചെയ്തു. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor P K Anilkumar dengue വാരാചരണ സന്ദേശം നൽകി. സി ജെ ചാക്കോ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Fisheries Deputy Director C J C K Shiny, Harbour Engineering Assistant Executive Engineer K Rupesh Baiju, Sunil Dathan, Mohanan, C P Rameshan എന്നിവർ പങ്കെടുത്തു. വഖഫ് ബോർഡ് കണ്ണൂരിൽ ക്യാമ്പ് സിറ്റിംഗ് ആരംഭിച്ചു. കേരള സംസ്ഥാന വഖഫ് ബോർഡ് ജുഡീഷ്യൽ സിറ്റിംഗ് കൂടുതൽ കേന്ദ്രങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി കണ്ണൂർ ഡിവിഷന്റെ പരിധിയിൽ വരുന്ന കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വഖഫുകളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള കേസുകളുടെ വിചാരണയ്ക്ക് വേണ്ടി വഖഫ് ബോർഡ് ക്യാമ്പ് സിറ്റിംഗ് ആരംഭിച്ചു. ബോർഡ് സിറ്റിംഗ് വ്യാപിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം, തിരൂർ എന്നിവിടങ്ങളിലും പുതുതായി ക്യാമ്പ് സിറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നടന്ന സിറ്റിംഗിന് വഖഫ് board chairman advocate M K Zakir, board മെമ്പർമാരായ P Ubaidulla M L A, M Sharafuddin, advocate V V Zainuddin, professor K M A Rahim, Raziya Ibrahim എന്നിവർ നേതൃത്വം നൽകി. സിറ്റിംഗിൽ മുപ്പത്തിയേഴ് കേസുകൾ പരിഗണനയ്ക്കെടുത്തു. എല്ലാ മാസവും കണ്ണൂർ ക്യാമ്പ് സിറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്.
കണ്ണൂർ കന്റോൺമെന്റിന്റെ മാലിന്യ സംഭരണ കേന്ദ്രം നഗരത്തിനാകെ രോഗം സമ്മാനിക്കുന്ന കേന്ദ്രമായി മാറുന്നു. ജില്ലാ ആശുപത്രിക്കും പുതിയ ബസ് സ്റ്റാൻഡിനും ഇടയിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ ഇപ്പോഴും തരംതിരിച്ചല്ല മാലിന്യം തള്ളുന്നത്. പ്ലാസ്റ്റിക്കും ഭക്ഷണ അവശിഷ്ടങ്ങളും കൂടി കൂടിക്കലർന്ന് കുന്നുകണക്ക് കണക്കെ മാലിന്യം കൂട്ടിയിരിക്കുന്നതാണ്. ജില്ലാ ആശുപത്രിയിൽ നിന്നും കന്റോൺമെന്റ് പരിധിയിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യമാണ് ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ എത്തിക്കുന്നത്. ട്രെഞ്ചിങ് ഗ്രൗണ്ടിന് പുറത്തും ഏക്കർ കണക്കിന് ഭൂമിയിൽ നിലം കാണാത്ത തരത്തിൽ പ്ലാസ്റ്റിക് പരന്നു കിടക്കുകയാണ്. പുറത്തുനിന്നും പലരും ഇവിടെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നുമുണ്ട്. ഹോളി ട്രിനിറ്റി കത്തീഡ്രലിന്റെ സെമിത്തേരിക്കും സമീപവും റോഡിലേക്കും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം തള്ളിയതും കാണാം. താവക്കര വെസ്റ്റ് സ്നേഹാലയം റോഡിനു സമീപത്തെ കന്റോൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള മൈതാനത്തും മാലിന്യം തള്ളുന്നുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കും കൂടിക്കലർന്ന് കിടക്കുന്നതിനാൽ കന്റോൺമെന്റ് ജീവനക്കാർക്ക് ഇവ പൂർണ്ണമായി വേർതിരിക്കാൻ സാധിക്കുന്നില്ല. ജീവനക്കാർ ജോലി കഴിഞ്ഞു പോയാൽ പക്ഷികളും മൃഗങ്ങളുമാണ് പിന്നീട് വേർതിരിക്കൽ നടത്തുന്നത്. പക്ഷികൾ കൊത്തിവലിച്ചും നായ്ക്കൾ കടിച്ചു കീറിയും പ്ലാസ്റ്റിക് കവറുകൾ പരിസരമാകെ വ്യാപിച്ചു കഴിഞ്ഞു. ട്രെഞ്ചിങ് ഗ്രൗണ്ടിനടുത്ത് പോത്തുകളാണ് മാലിന്യക്കൂനയിൽ തലയിട്ട് പ്ലാസ്റ്റിക്കും ജൈവ മാലിന്യങ്ങളും തരംതിരിക്കുന്നത്. ഭക്ഷണാവശിഷ്ടവും മറ്റ് ജൈവ മാലിന്യങ്ങളും കലർന്ന പ്ലാസ്റ്റിക് കവറുകളാണ് പ്രധാന തലവേദന. തരംതിരിച്ചു നൽകിയാൽ മാത്രമേ മാലിന്യം സ്വീകരിക്കൂ എന്ന് ജില്ലാ ആശുപത്രി അധികൃതരെ കന്റോൺമെന്റിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പൊതിച്ചോറിനൊപ്പം കറികൾ വിളമ്പിയും മറ്റും കൊണ്ടുവരുന്ന കവറുകൾ പലപ്പോഴും പ്ലാസ്റ്റിക് മാലിന്യത്തിനൊപ്പം ട്രെഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് എത്തുന്നുണ്ട്. മഴ തുടങ്ങുന്നതോടെ സ്ഥിതി കൂടുതൽ ദയനീയമാകും. പ്ലാസ്റ്റിക് വെള്ളം കെട്ടിനിന്ന് കൊതുക് പെരുകാനും ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ നിന്നുള്ള മാലിന്യ മലിനജലം പരിസരമാകെ വ്യാപിക്കാനും ഇടയുണ്ട്. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. കോർപ്പറേഷനും ജില്ലയിലെ നഗരസഭകളും പഞ്ചായത്തുകളുമെല്ലാം മാലിന്യ സംസ്കരണത്തിന് മാതൃകാപരമായ നടപടികളെടുത്തു മുന്നേറുമ്പോഴാണ് അതൊന്നും ബാധിക്കാത്ത തരത്തിലുള്ള കന്റോൺമെന്റ് അധികൃതർ നിസ്സഹകത കാണുന്നത്.
Kannur ജില്ലാ ഡി ഡിവിഷൻ ലീഗ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ Y M C A Payyavoor രണ്ട് റൺസിന് തലശ്ശേരി ക്രൈസ്റ്റ് കോളേജിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. ആദ്യം ബാറ്റ് ചെയ്ത Y M C A Payyavoor പതിനേഴ് ഓവറിൽ നൂറ്റിനാല് റൺസിന് ഓൾ ഔട്ടായി. വൈ എം സി എ പയ്യാവൂരിനു വേണ്ടി എം സി പിൻ നാൽപ്പത്തഞ്ച് റൺസ് എടുത്തു. ക്രൈസ്റ്റ് കോളേജിനു വേണ്ടി ടി അമേക് പതിനഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റും എ അജ്മൽ ഇരുപത്തി ആറ് റൺസിന് രണ്ട് വിക്കറ്റും വീഴ്ത്തി. ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.